തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ തരത്തിൽ ഇവിടെയുള്ള
ഡി മണിക്കെതിരെ മനുഷ്യക്കടത്തിന് കേസുണ്ട് എന്നടക്കമുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ. ഡി മണിയെ ഇന്നലെയും ചോദ്യം ചെയ്തിരുന്നു, ഇപ്പോൾ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഹരി മോഹനമുണ്ട്. ഹരി, D mani ആരാണ് എന്നത്, D mani എന്ന പേര് പറഞ്ഞിരിക്കുന്നത് ചെന്നിത്തലയ്ക്ക് വിവരം നൽകിയ വ്യവസായിയാണ്. അങ്ങനെയാണ് അയാളിലേക്ക് എത്തുന്നത്. SIT സംഘം ഇപ്പോൾ ഡിണ്ടിഗലിലെത്തി ചോദ്യം ചെയ്യുന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് അഷ്കർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡി മണിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഈ കേസിൽ എത്രത്തോളം നിർണായകമാണ് ഹരിമോഹൻ?
അതീവ നിർണായകമായിട്ടുള്ള മൊഴിയെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം D mani ഈ കേസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ പുരാവസ്തു തട്ടിപ്പ് രാജ്യാന്തര സംഘം ഇതിന് പിന്നിലുണ്ട് എന്നുള്ള പ്രവാസി വ്യവസായിയുടെ വളരെ നിർണായകമായിട്ടുള്ള മൊഴി, ആ മൊഴിയിൽ നടത്തുന്ന അന്വേഷണത്തിൽ ഏറ്റവും നിർണായക ഘട്ടം തന്നെയാണ് ഡി മണിയെ കണ്ടെത്തിക്കൊണ്ടുള്ള മൊഴിയെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഡി മണിക്ക് ഇതിനകത്ത് എന്താണ് പറയാനുള്ളത്? ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് പുരാവസ്തു കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിവരങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യതകൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകളൊക്കെ തന്നെ ലഭിക്കുമോ എന്നുള്ളതാണ് SIT ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രവാസി വ്യവസായി പറഞ്ഞിട്ടുള്ള മൊഴി ഡി മണിയോടൊപ്പം തന്നെ ഒരു പഞ്ചലോഹ വിഗ്രഹം കണ്ടു എന്നുള്ളതാണ്. കാരണം 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തി എന്ന് മാത്രമല്ല, ഡി മണിയോടൊപ്പം താൻ ഡിണ്ടിഗലിൽ വെച്ച് ഡി മണിയുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രത്തിൽ, അതൊരു വീടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല, അവിടെ വെച്ച് മൂടി വെക്കപ്പെട്ട നിലയിൽ ഒരു വിഗ്രഹം താൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രവാസി വ്യവസായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡി മണിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയാണ്. അതിൽ കൃത്യമായ വ്യക്തത അല്ലെങ്കിൽ വിശദീകരണമൊക്കെ തന്നെ അവിടെ നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. D mani ആ കാര്യങ്ങൾ ഏതെങ്കിലും നിലയ്ക്ക് സ്ഥിരീകരിക്കുമോ? കാരണം 5 വർഷം മുൻപുള്ള സംഭവമാണ്. 2020 ഒക്ടോബർ 26-നാണ് D mani കേരളത്തിലെത്തിക്കൊണ്ട് ഈ പണം കൈമാറിയത് എന്നുള്ള കാര്യമാണ് നേരത്തെ പ്രവാസി വ്യവസായി പറഞ്ഞിരുന്നത്. അതിങ്ങനെയാണ്, D mani ആദ്യം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വരികയാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വരികയാണ്. അതിനുശേഷം വിമാനത്താവളത്തിലെത്തി ഈ പറയുന്ന ഒരു പ്രമുഖ ഹോട്ടൽ, നഗരമധ്യത്തിലെ ഒരു പ്രമുഖ ഹോട്ടൽ, ആ ഹോട്ടലിലേക്ക് എത്തുന്നു. തൊട്ടടുത്ത് ഡിണ്ടിഗലിൽ നിന്ന് ഒരു വാഹനം നിറയെ പണവുമായി ഈ വിഗ്രഹങ്ങൾക്ക് നൽകാൻ വേണ്ടി വാഹനം നിറയെ പണം എത്തുകയാണ്. അതായത് രണ്ടും രണ്ട് വഴിക്ക് വരുന്നു. അവിടെ വെച്ചാണ്, അതായത് തിരുവനന്തപുരത്തെ ഈ ഹോട്ടലിൽ വെച്ചാണ് ഈ പണക്കൈമാറ്റം നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മൊഴിയായി പ്രവാസി വ്യവസായി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അതിനകത്ത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതിൽ ഉണ്ടായിരുന്ന ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഒരു ഉന്നതൻ കൂടിയുണ്ട്. പ്രവാസി വ്യവസായി ആ പേര് എന്തായാലും SITയോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഡി മണിക്ക് ആ പറയുന്ന വ്യക്തിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൂടി SIT അന്വേഷിക്കും. കാരണം SITക്ക് ആ പേര് ആരാണെന്നറിയാം, അല്ലെങ്കിൽ ആ പേര് എന്താണെന്നറിയാം. SIT നേരിട്ട് ആ പേര് ചോദിക്കും. ആ പേരുമായി എന്തെങ്കിലും ബന്ധം ഈ പറയുന്ന ഡി മണിക്കുണ്ടോ, ഏതെങ്കിലും കാലത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇയാളുമായിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഈ കേസിലെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം തന്നെയായിരിക്കും.
അതാണ് നിർണായകം. ശബരിമല ഭരണവുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതന് കൂടി ഇതിൽ ബന്ധമെന്നുള്ള കാര്യമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
അല്ലെങ്കിൽ
ആരാണ് ഉന്നതൻ? ഡി മണിക്ക് അയാളുമായുള്ള കണക്ഷൻ എന്താണ്? അതിൽ പാലമായി വർത്തിച്ചത് പോറ്റിയാണോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ടി വി പ്രസാദ് കൂടി. പ്രസാദ്, ഇപ്പോൾ ഡിണ്ടിഗലിൽ നിന്നും അഷ്കർ അലിയും ക്യാമറ പേഴ്സൺ ഉണ്ണി തുവ്വൂറും പകർത്തിയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണല്ലോ നമ്മൾ എക്സ്ക്ലൂസീവായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡി മണി നൽകുന്ന മൊഴി ഈ കേസിൽ അതീവ നിർണായകം തന്നെയല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും സ്മൃതി, അതീവ നിർണായകമായ മൊഴി തന്നെയാണ് മണിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടേണ്ടത്. കാരണം ആ പ്രവാസി വ്യവസായി പറഞ്ഞ മൊഴിയിൽ കഴമ്പുണ്ടെന്നും അങ്ങനെ ഒരു മണിയുണ്ടെന്നും ആദ്യം തന്നെ ആ പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഫോണിൽ പ്രാഥമികമായി കാര്യങ്ങൾ മനസ്സിലാക്കിയ അപ്പോൾ തന്നെ മണിയെ തേടി ഇവിടെ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. പിന്നീട് ചോദ്യം ചെയ്ത സമയത്ത് ഈ കാര്യങ്ങളിൽ ചില വസ്തുതകളിലേക്ക് കടക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു എന്ന സൂചനകളിലേക്കാണ് കടക്കുന്നത്. കാരണം ആ പ്രവാസി വ്യവസായി കൊടുത്ത മൊഴികളിൽ കുറേയേറെ കാര്യങ്ങൾ സാഹചര്യ തെളിവുമായി കണക്ട് ചെയ്യാനും പ്രത്യേക അന്വേഷണ സംഘത്തിന് പറ്റിയിട്ടുണ്ട്. മാത്രവുമല്ല, ആ നിറയെ പണമുള്ള 2000 രൂപയുടെ കെട്ടുകളടങ്ങിയ വലിയ ആ പണത്തിന്റെ ശേഖരത്തിന്റെ ഫോട്ടോയും പ്രവാസി വ്യവസായി ഈ മൊഴിക്കൊപ്പം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉന്നതനും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മണിയും ഈ മൂന്ന് പേരും തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തുന്നു. 2020 ഒക്ടോബർ മാസം 26-ാം തീയതി പണം കൈമാറ്റം നടത്തുന്നു എന്ന വിവരമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുള്ളത്. മാത്രവുമല്ല, ഈ പ്രവാസി വ്യവസായി നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കണ്ടിരുന്നു എന്ന മൊഴി കൂടി ഇതിനകത്തുണ്ട്. അങ്ങനെയെങ്കിൽ ആ പഞ്ചലോഹ വിഗ്രഹങ്ങൾ എവിടെ നിന്നുള്ളതാണ്, അതെവിടേക്കാണ് കൊണ്ടുപോയത്, അതിനെക്കുറിച്ചുള്ള മൊഴി വിവരങ്ങൾ മണിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം. അതായത് കേസിന്റെ ആദ്യഘട്ടത്തിൽ ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളിലെ സ്വർണവും കട്ടിളപ്പടിയിലെ പാളിയിലെ സ്വർണവും അത് മോഷ്ടിച്ചു എന്ന കേസാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നതെങ്കിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇത് മറ്റൊരു തലത്തിലേക്ക് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ബന്ധം അത് രാജ്യം കടന്നുള്ള ബന്ധമാണ് എന്ന നിഗമനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നു. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരമുള്ളവർ സ്വാഭാവികമായി അവർക്ക് പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ നേതാക്കളെയും സമീപിക്കുന്നത്. അങ്ങനെയാണ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തലയുടെ അടുത്തേക്ക് പ്രവാസി വ്യവസായി എത്തുകയും ചില കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ടെന്ന് ചെന്നിത്തലയോട് പറയുകയും ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ മൊഴി പ്രാഥമികമായി ആ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. അങ്ങനെ രമേശ് ചെന്നിത്തല പറഞ്ഞതിൻ്റെ ഗൗരവം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവാസി വ്യവസായിയിൽ നിന്ന് മൊഴിയെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കുന്നതും വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇനിയും പ്രവാസി വ്യവസായി കൊടുത്ത മൊഴിയിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ പുറത്തേക്ക് വരാനുണ്ട് എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘവും പറയുന്നത്. കാരണം ആ മൊഴികളിൽ കാര്യമായ ചില വസ്തുതകളുണ്ട് എന്ന വിലയിരുത്തൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഡിണ്ടിഗലിലേക്ക് നേരിട്ട് ആ പ്രത്യേക അന്വേഷണ സംഘം പോയതും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് വെച്ച് ഡി മണിയെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പാണ് സ്മൃതി, ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലൂടെയാണ് പ്രത്യേക അന്വേഷണ സംഘം കടന്നു പോകുന്നത്. കേരളത്തിലെ ശബരിമല അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്ന് ആ പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം കടത്തിയിരുന്നോ, ഇനി അതല്ല നേരത്തെ പറഞ്ഞതുപോലെ ആ പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ 1000 കോടിയിലധികം രൂപ വില വരുന്ന വിഗ്രഹങ്ങൾ കടത്താനുള്ള പ്ലാനിംഗ് ആയിരുന്നോ നടന്നത് എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ മണിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. മണിയുടെ സഹായി ശ്രീകൃഷ്ണനിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി എത്ര ദിവസം കൊണ്ട് തീർക്കാൻ കഴിയും എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ കഴിയില്ലെങ്കിൽ പോലും പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഇതൊരു നിർണായകമായ നീക്കമാണ്. മണി എന്ത് പറയുന്നു എന്നുള്ളത് പ്രധാനമാണ്. മണി കളവ് പറഞ്ഞാൽ അത് കളവാണെന്ന് പറയാനുള്ള എന്തൊക്കെ തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത് എന്നും ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ ഇതിൽ അന്വേഷണം മുന്നോട്ട് പോവുക എന്നും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്മൃതി.
ശരി, ഡി മണിയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൂടെ എക്സ്ക്ലൂസീവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡി മണി എന്ന വിഗ്രഹക്കടത്തിലെ വലിയ പങ്കുള്ള ആളെന്ന് സംശയിക്കുന്ന ആളെ ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്.